ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഉണ്ണീശോയുടെ വരവിനായിട്ട് നമ്മളെല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കുടുംബത്തിൻ്റെയും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ചുള്ള പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും കുഞ്ഞുങ്ങളുടെ ആഗ്രഹ നിവാരണത്തിനായിട്ടുള്ള സമ്മാനപ്പൊതികളും എല്ലാം നമ്മൾ ഒരുക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അപ്പോഴൊന്നും നമ്മൾ ആദ്യത്തെ ക്രിസ്മസ് എങ്ങനെയായിരുന്നു എന്ന് ചിന്തിക്കുന്നില്ല. ഉണ്ണീശോ ജനിക്കുമ്പോൾ പൂമാലകളോ പൂത്തിരികളോ ക്രിസ്മസ് ട്രീയോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാലങ്ങളിലൂടെ കടന്നു വന്ന ആചാര അനുഷ്ഠാനങ്ങളിലൂടെ അധികാരവും പണവുമുള്ളവർ സമ്മാനിച്ചതാണ് ഈ അലങ്കാരങ്ങളും ക്രിസ്മസ് ട്രീയും സമ്മാനപ്പൊതികളും എല്ലാം. നൊമ്പരപ്പെടുന്നവരുടെ അരികിലേക്ക് ചെറിയൊരു വണ്ടിയിൽ സാന്താക്ലോസ് തനിക്കാവുന്നത്ര സമ്മാനപ്പൊതികൾ ഒരു സഞ്ചിയിൽ വാരി നിറച്ച് വഴിയോരങ്ങളിൽ തണുത്തുറങ്ങുന്ന കുഞ്ഞ് മാലാഖമാർക്ക്, തെരുവോരങ്ങളിൽ അന്തിയുറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങൾ കൊടുത്തതിൽ നിന്നാണ് സാന്താക്ലോസ് അപ്പൂപ്പൻ, ക്രിസ്മസ് അപ്പൂപ്പൻ നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നത്. എന്നാൽ ക്രിസ്മസ് അതിനൊക്കെ അപ്പുറത്തേക്കാണ്. തൻ്റെ ഭർത്താവിൻ്റെ ഇല്ലായ്മകളെ ഏറ്റുവാങ്ങിയ ഒരു ഭാര്യയുടെ പ്രസവവേദനയുടെ ദിവസമാണ് ക്രിസ്മസ്. തൻ്റെ മാതാപിതാക്കളുടെ ഇല്ലായ്മയെ താൻ ദൈവമായിരുന്നിട്ടുകൂടി ആ ഇല്ലായ്മയിലേക്ക് ആഴ്ന്നിറങ്ങി അവരുടെ അതേ രൂപം സ്വീകരിച്ച ഒരു പുത്രൻ്റെ ജനനത്തിൻ്റെ ദിവസമാണ് ക്രിസ്മസ്. തൻ്റെ ഭാര്യയുടെ പ്രസവവേദന സഹായിക്കാൻ ഒരു സ്ത്രീ പോലുമില്ലാതെ തൻ്റെ കരങ്ങൾ കൊണ്ട് തന്നെ, താനല്ലാതെ ഒരു മനുഷ്യ വ്യക്തി പോലും സഹായത്തിനില്ലാതെ സ്വന്തം ഭാര്യയുടെ പ്രസവമെടുത്ത ഒരു ഭർത്താവിൻ്റെ ദിവസമാണ് ക്രിസ്മസ്. ഈശോയുടെ സന്നിധിയിൽ പാതിരാ കുർബാനയ്ക്ക് പോയി പകുതി ഉറങ്ങിയും പകുതി ഉറങ്ങാതെയും കുർബാന കാണുന്ന നിമിഷങ്ങളിൽ എപ്പോഴെങ്കിലും ഇതൊന്നോർക്കണം. ഒരു നല്ല ഭർത്താവിൻ്റെ, ഒരു നല്ല ഭാര്യയുടെ, ഒരു നല്ല കുഞ്ഞിൻ്റെ ഒരു കുടുംബം രൂപപ്പെട്ട ദിവസമാണ് ക്രിസ്മസ്. നമ്മുടെ ജീവിതങ്ങളിലും ഭർത്താവിൻ്റെ ഇല്ലായ്മകളെ മനസ്സിലാക്കി സാമ്പത്തിക അച്ചടക്കത്തോടെ ജീവിക്കാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ ഞാനെന്ന ഭാര്യ ഒരു പരാജയമാണ്. ഭാര്യയുടെ നൊമ്പരങ്ങളിൽ അവളെ അടുത്തറിയാൻ, വാരിപ്പുണരാൻ, അവളുടെ അഴുക്കും ചെളിയും പുരണ്ട ശരീരവും വസ്ത്രങ്ങളും എന്തിനേറെ ഉൾക്കാമ്പുകൾ പോലും തൊട്ടു തലോടാൻ ഒരു ഭർത്താവെന്ന നിലയിൽ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ ഭർത്താവെന്ന നിലയിൽ ഞാനൊരു പരാജയമാണ്. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളിലധികവും ഇന്ന് ഏതെങ്കിലും ഒരു വളർച്ചാപരമായ കുറവോ മാനസികമായ കുറവോ ഒക്കെ കാണിക്കാറുണ്ട്. ഇതിനെക്കുറിച്ച് ഏതോ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ ഏതോ ഒരു ധ്യാനഗുരുവിനെ രാജ്യങ്ങളിൽ നിന്ന് തന്നെ പലായനം ചെയ്യിച്ച കഥയും കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുന്നത് ഇല്ലായ്മയിലേക്കോ ഉള്ളായ്മയിലേക്കോ ആണെങ്കിലും സത്യം കൊണ്ട് അതിനെ പവിത്രീകരിക്കാൻ, കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പരിധി നിശ്ചയിക്കാൻ, ആവശ്യങ്ങളിൽ ഇല്ലാത്തവരെ കൂടി ഓർക്കാൻ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയുന്നുണ്ടോ? മാതാപിതാക്കളുടെ ഇല്ലായ്മകൾ അറിഞ്ഞ് ആഗ്രഹങ്ങളെ പുനർവിചിന്തനം ചെയ്യാൻ കുഞ്ഞുമക്കൾക്കും കഴിയണം. ഓരോരുത്തർക്കും ആവശ്യത്തിനുള്ള ബുദ്ധിയും വിവേകവും ദൈവം പ്രദാനം ചെയ്യുന്നുണ്ട്. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പ്രീതിയിലും വളർന്നു വരാൻ ഓരോ കുഞ്ഞുമക്കളെയും ഈ ക്രിസ്മസ് വിളിക്കുകയാണ്. ഒരു നല്ല ഭർത്താവാകാൻ, ഒരു നല്ല ഭാര്യയാകാൻ, ഒരു നല്ല കുഞ്ഞു മകനോ മകളോ ആവാൻ ഈ ക്രിസ്മസ് നമ്മളെ ക്ഷണിക്കുന്നു. നല്ല ഈശോയെ മനസ്സിൻ്റെ കാലുഷ്യം മുഴുവനും മാറ്റിവെച്ചുകൊണ്ട് പരസ്പര സ്നേഹത്തിലും സൗഹൃദത്തിലും സന്തോഷത്തോടു കൂടി കഴിയാൻ, വളരാൻ, ആനന്ദിക്കാൻ ഈ ക്രിസ്മസ് ഞങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.